മേയറായിരുന്ന ഒരാളെ ഇനി ഡെപ്യൂട്ടി മേയറാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന്. അതെന്ത് വർത്തമാനമാണ്? ഇത്രയും വലിയ വികസനം കൊണ്ടുവന്നു എന്ന് പറയുന്ന തിരുവനന്തപുരം മേയറെ വീണ്ടും അധികാരത്തിൽ വന്ന എന്തിനാണ് ഡെപ്യൂട്ടി മേയറാക്കുന്നത്? മേയർ തന്നെ ആക്കാൻ പറ്റില്ലേ? ജനറൽ സീറ്റിൽ പിന്നെ വനിതകളെയും മേയറാക്കാമല്ലോ. വനിതകൾക്ക് സംവരണം ചെയ്ത സീറ്റാണെങ്കിൽ പുരുഷന്മാരെ ആക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ജനറൽ മേയർ സീറ്റിൽ വനിതകളെ മേയറാക്കുന്നതിന് എന്താ തെറ്റ്? ഞങ്ങൾ കഴിഞ്ഞ തവണ പന്തളത്ത് ആദ്യമായിട്ട് ഞങ്ങൾക്ക് പന്തളത്ത് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ജനറലായിരുന്നു അവിടെ മുനിസിപ്പൽ ചെയർമാൻ. ഞങ്ങളവിടെ ഒരു പട്ടികജാതി വനിതയ്ക്കാണ് സീറ്റ് കൊടുത്തത്. ഇപ്പൊ കേൾക്കുന്നത് മേയറെ കോഴിക്കോട്ടേക്ക് നാട് കടത്തുകയാണെന്ന്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷവും തീവട്ടിക്കൊള്ള നടത്തിയ, പകൽക്കൊള്ള നടത്തിയ, നേരം വെളുക്കുന്നത് വരെ മോശ അഴിമതി നടത്തിയ മേയറെ ഇവിടെ അവതരിപ്പിച്ചാൽ തിരുവനന്തപുരത്തെ വോട്ടർമാർ ശക്തമായി പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ മുടന്തൻ ന്യായവുമായിട്ട് ഇപ്പോൾ CPM നേതാക്കൾ വന്നിരിക്കുന്നത്. ദുർഭരണമാണ് നമ്മൾ എല്ലാ കോർപ്പറേഷനുകളിലും കണ്ടത്. തെരഞ്ഞെടുപ്പിൽ നിർത്തിയാൽ സമ്പൂർണമായി തോറ്റമ്പുമെന്ന് തിരിച്ചറിഞ്ഞ ഇടതുപക്ഷം എല്ലായിടത്തും മേയർ സ്ഥാനാർത്ഥികളെയും മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനാർത്ഥികളെയും മാറ്റി പ്രതിഷ്ഠിക്കുകയാണ്.